വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number nine zero seven two three zero three four four three, eight zero seven eight four one seven four four three.
P M ശ്രീയിൽ സംസ്ഥാന സർക്കാരിനെ വെല്ലുവിളിച്ച് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. പിഎം ശ്രീയിൽ പങ്കാളിയാകാൻ താൽപര്യമില്ലെങ്കിൽ കാവിപ്പണം തങ്ങൾക്ക് വേണ്ടെന്ന് വിളിച്ചു പറയാനുള്ള ആർജവമുണ്ടാകണമെന്നായിരുന്നു ജോർജ് കുര്യന്റെ വെല്ലുവിളി. കേന്ദ്രത്തിൽ നിന്ന് വരുന്നതെല്ലാം കാവിയുടെ നിറത്തിലുള്ള പണമാണല്ലോ. പി എം ശ്രീയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് സർക്കാരാണ്. ഇക്കാര്യത്തിൽ കാപട്യം കാണിക്കരുത് എന്ന് മാത്രമാണ് പറയാനുള്ളതെന്നും ജോർജ് കുര്യൻ പറഞ്ഞു. ഇത് നമ്മുടെയൊന്നും ഭാവിയുടെ കാര്യമല്ല, കുട്ടികളുടെ ഭാവിയുടെ കാര്യമാണ്. പതിനഞ്ച് വർഷങ്ങൾ കഴിഞ്ഞാൽ അവരാണ് ഇവിടുത്തെ പൗരന്മാർ. ആ കുട്ടികളുടെ അവകാശങ്ങളെ നിഷേധിക്കാൻ നമുക്ക് എന്താണ് അവകാശം? കേന്ദ്ര സർക്കാരിനെയും സംസ്ഥാന സർക്കാരിനെയും ജനങ്ങൾ തെരഞ്ഞെടുത്തതാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രി വാർത്താസമ്മേളനം വിളിച്ച് സമഗ്ര ശിക്ഷാ അഭിയാന്റെ കാവിപ്പണം വേണ്ട എന്ന് പറയട്ടെ, ജോർജ് കുര്യൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം അഞ്ചാം തീയതി മുഖ്യമന്ത്രി എല്ലാ വൈസ് ചാൻസലർമാരെയും വിളിച്ച് ചേർത്തിരുന്നു. അതിൽ ഏതാനും സർവകലാശാലകളിൽ അന്ന് തന്നെ എൻ ഇ പി നടപ്പിലാക്കി തുടങ്ങിയിരുന്നു. ഇത് ആഗോള സിലബസാണ് എന്നതായിരുന്നു അതേപ്പറ്റി മുഖ്യമന്ത്രിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. എന്നാൽ അത് കേന്ദ്രത്തിന്റെ എൻ ഇ പി സിലബസ് ആയിരുന്നു. നരേന്ദ്രമോദിയോ ബി ജെ പിയോ കുറിച്ച് പറയാൻ കഴിയില്ലെങ്കിൽ അവർ മറ്റെവിടെ നിന്നാണ് ഇതെന്ന് പറയട്ടെ. സർക്കാരിന് ഭയമാണെങ്കിലും അല്ലെങ്കിലും അവർ കരാറിൽ ഒപ്പുവെച്ചിരുന്നല്ലോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് സംസ്ഥാന സർക്കാർ ഇതിന് തയ്യാറാണെന്ന് പറഞ്ഞത്. അപ്പോൾ പഠിക്കാതെ പറഞ്ഞതല്ല എന്ന കാര്യം വ്യക്തമാണ്. എന്നിട്ട് അതുമായി ബന്ധപ്പെട്ട കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്തു. എഗ്രിമെന്റിൽ ഒപ്പുവെച്ച ശേഷം കത്ത് കൊടുത്തിട്ട് കാര്യമില്ല എന്നത് സാധാരണക്കാരന് പോലും അറിയാവുന്ന കാര്യമാണ്, ജോർജ് കുര്യൻ പറഞ്ഞു. News desk, Any Time News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.